ഇല്ല, കളിക്കാം. കളി കളി
ഏ
ഫസ്റ്റ് ഫസ്റ്റ് നിങ്ങൾ കളി.
ഞാൻ നിങ്ങൾ കളി.
ചെക്ക്.
ചെക്ക. ഇത് ചെസ് ബോർഡല്ല, ഇത് ലുഡോ ആണ്. ഇത് ഇങ്ങനെ ഇടുന്നതാണ്. എന്താ പറ്റി എനിക്ക്?
ഭയങ്കര മറതി എനിക്ക്.
മറു
നമ്മളിപ്പോ ആലോചിക്കുന്ന സാധനം പോലും പെട്ടെന്ന് മറന്നു പോകും.
എന്താ
ഞാൻ നിന്റെ അടുത്ത് എന്തെങ്കിലും പറയാൻ വന്നു കഴിഞ്ഞാൽ ഉടനെ ഞാനങ്ങ് മറന്നു പോകും.
മറന്നു.
ഏ എനിക്കറിയാം, ഭയങ്കര മറതി.
നിങ്ങൾ മെഡിക്കൽ റെപ്പല്ലേ? ഒന്നുമില്ലേ? ഒരു എന്താ ആ
ഒരു പണിയുണ്ട്, പണിയുണ്ട്. എൻ്റെ കയ്യിൽ ഒരു സാധനമുണ്ട്,
ഞാൻ ഞാനെന്താ പറഞ്ഞത്?
മറവി.
നമ്മളെന്താ ചെയ്യാൻ പോണേ?
നമ്മൾ കളിക്കാൻ പോണു.
ഓ
മെയ്ഡ് ഇൻ സ്വിറ്റ്സർലാൻഡാ, വിദേശി. ഓക്കെ, ഇത് നീ ഒന്ന് കഴിച്ചേ.
ആ
വെള്ളമൊന്നും വേണ്ട, ചവച്ചരച്ച് കഴിച്ചേ.
ഏ
അഞ്ചേ അഞ്ച് സെക്കൻഡ് തിരിച്ചറിയാൻ പറ്റും അതിന്റെ വ്യത്യാസം.
അല്ല, ഇത് ഞാനെന്തിനാ കഴിക്കുന്നത്?
മറവിന്റെ കഴിക്ക്
ഒരു അഞ്ച് സെക്കൻഡ് വിഷമൊന്നും അല്ല, നീ ഒന്ന് കഴിച്ചേ.
കഴി.
ഇത്
ആർക്ക് ആർക്ക് മറവി?
നിങ്ങൾക്ക് മറവിയുടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞില്ലേ?
സ്വയംബൻ സാധനം, നീ കഴിച്ചേ.
ഇത് ആ നിങ്ങൾ
ഇതാര് പറഞ്ഞു?
ഒന്ന് ശ്രമിക്കുക.
കഴിക്കത് കഴി.
അഞ്ചേ അഞ്ച് സെക്കൻഡ്, ഒന്നും പറ്റത്തില്ല, കഴിച്ചോ.
ആ അത്രേ ഉള്ളൂ.
ചവച്ചരച്ച് ചവച്ചരച്ച് ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
ഇത് വല്ലതും പറ്റും.
അഞ്ചേ അഞ്ച് സെക്കൻഡ്,
ചിരി.
നല്ല മധുരം.
വിദേശിയാ,
ആ ആ പെട്ടെന്ന് ഒരു മാ
റെഡിയാവും.
പിന്നെ നീയേ കഴിഞ്ഞ അങ്ങേ മാസം എൻ്റെ ഒരു നൂറ് രൂപ അടിച്ചിരുന്നു, അതപ്പോ തരും.
ആ
നീ തരാ തരാന്ന് പറഞ്ഞ എന്നെ പറ്റിക്ക.
നീയല്ലേ മരുന്ന് കൊടുത്തേ?
ആ ആ
ആ ഏ
എട്ടാം ക്ലാസ്സിൽ വെച്ചുള്ളൊരു പാർട്ടി വാങ്ങിയണ്ടേ, അത് ഇന്ന് നടത്തുക. ഏ അളിയാ പിന്നെ.
എട്ടാം ക്ലാസ്സിലാ?